ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അവരൊക്കെ വിഷുവിന്റെ ഒരു ദമ്മിൽ നിൽക്കുകയാണ്. ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ, അതായത് കുറച്ച് പൂത്തിരി, അതുപോലെ തന്നെ ഒരു അഞ്ചാറ് പൂവ്, പിന്നെ ഒരു തുടക്കത്തിനൊരു അമുട്ടും ഒടുക്കത്തിനൊരു അമുട്ടും, പിന്നെ നാല് അഞ്ച് ചക്രം, പിന്നെ ഇതൊരു ചിടി ചിടി പറഞ്ഞ് പൊട്ടുന്ന പടക്കം. ഇതൊക്കെയാണ് ആര്യ വാങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ ഓൾ ഓൾതാണ് പറഞ്ഞാണ്ട് നിൽക്കുകയാണ്. പൊട്ടിച്ചല്ലേന്നാ? ഓക്കെ. അതായത് ഉദ്ഘാടനം നമ്മൾ ഒരു അമുട്ട് കൊണ്ടാണ് തുടങ്ങണത്. എന്നാ വാ. ഞാൻ വേണ്ട, വരണ്ട, ഇജ്ജ് ഇവിടെ നിന്നാ മതി. അതവിടെ വെച്ച് പൊട്ടിച്ച.
നമുക്ക്
ഓക്കെ.
ഓക്കെ, നമ്മ പോട്ടോ.
തുടക്കം അതിഗംഭീരമാക്കിയിരിക്കുകയാണ്. അപ്പൊ നമ്മളെ തുടക്ക പരിപാടി ഉഷാറായി. ആര്യാ പേടിച്ചോ? പേടിച്ചില്ലല്ലോ. ആ ഞാൻ അതെടുക്ക്, വലുതെടുക്ക്. ഒരു പൂത്തിരി എടുക്ക്, ഒരു പൂത്തിരി എടുക്ക്. ആ ആദ്യം കയറ്റി കയറ്റില്ല പോവല്ലേ, ഇവിടെ വാ. കൊണ്ട. അന്റെ കജ്ജിലാവുമ്പോ പൊള്ളൂലേ? ഉണ്ട് ഉണ്ട്, വടിമ കുത്തിയിട്ട് കത്തിച്ച്. അല്ലടാ, അങ്ങനല്ല അങ്ങനല്ല, ഇത് കത്തിച്ചാ. ആ അങ്ങനെ. ആ ഇത് ദീപു, സോനു, സനു, ആര്യ, സൂര്യ, അതിന്റെ വൈഫ്, ഇത് അമ്മ, എല്ലാവരും ഉണ്ട്. ഇതല്ല കേട്ടോ മെയിനായിട്ടുള്ള പടക്കം പൊട്ടിക്കണ ഇവിടെ അല്ല, ഇവിടെ കുട്ടികളായതുകൊണ്ടാണ് വെക്കുക. ഒന്നൊരു കത്തിക്ക്. എന്റെ കയ്യിലെ തീപ്പെട്ടി ഇവളെ കയ്യിലുണ്ട്. ആ കത്തിച്ചോ കത്തിച്ചോ. ആ, കത്തിച്ചോ, ആര്യം കത്തിച്ചോ. കത്തിക്ക് വെക്ക്, നമുക്ക് വെച്ചോടുക്ക്. ആ മാറിക്ക് മാറിക്ക് മാറിക്ക്, കൊണ്ടോ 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 കൊണ്ടോ. വെക്ക് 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 വെക്ക്. വെച്ചോ വെച്ചോ. ആ മതി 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 മതി. Okay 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 okay. എന്താ എന്താ വരാത്ത? പൂവ് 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 പൂവ്. ആ ഹാ ഹാ ഹാ. കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി. ഇനി എല്ലാരും ഓരോ പൂത്തിരി എത്തിച്ച് പുകയുന്ന മാറ്റിട്ടോ. ആ ഞാൻ ആ പുകയെന്ന് ഇങ്ങോട്ട് ഒഴിഞ്ഞെന്നാ ഭയങ്കര പുക. വണ്ടി മാറ്റേണ്ടി വരും ഇവിടുന്ന്. ഓക്ക് പേടിയാണ് കണ്ടത്, പേടിയാണ്. കൊണ്ട ആരിന്റെ കൊണ്ട. ഏത് ഏതാടെ വെക്കണ്ടത്? ഇവിടെ ഇവിടെ ചാ, ഇവിടെ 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 ഇവിടെ.
കറക്ക് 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 കറക്ക്. ആകെ പുകയായി. ഓ ചെങ്ങന്മാരത് കോടയല്ല കേട്ടോ, അതൊക്കെ പുകയാണ്. അതെ അവിടെ ഇടല്ല കേട്ടോ, കാലുമ തട്ടിയാലേ നല്ല പൊള്ളലാകും. അടുക്ക്.
അങ്ങോട്ട് കൊണ്ടു അതിന്റെ അടുത്ത് നിന്നാ കത്തോ.
ആ ആര്യ എങ്ങനെയുണ്ട് ഈ വിഷു? കഴിഞ്ഞ വിഷുവിന് ഞാനില്ലായിരുന്നു ഇവിടെ, അതുകൊണ്ട് തന്നെ ഈ ഒരു ആഘോഷം ഒന്നും ഇവർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. വരി വരി വരി, നിങ്ങൾക്ക് വേണ്ട പൂത്തിരിയാണ്ടേ, പൂത്തിരിയാണ് വരി. ഇത് രണ്ട് പൂത്തിരി എടുത്താണ് കുട്ടികളുടെ അവിടെ. ഇത്തരം സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ കുട്ടികളും കൂടി ആകുമ്പോൾ അതിലേറെ ശ്രദ്ധിക്കണം. ഇനി ഈ പൂത്തിരി കൂടിയും കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തായിട്ട് ചക്രമാണ് കത്തിക്കണം കേട്ടോ. ഓ അടുത്തായിട്ട് ചക്രം, ചക്രം ഉണ്ടോ? നമുക്ക് ഈ ഒരു ചക്രത്തിനെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇതിന് പടക്കത്തിനൊക്കെ പെരും വില. ഇതിന് ഒന്നിന് തന്നെ ഇതിന് 30 റുപ്യ. ഇതുപോലത്തെ ഒരു 5-6 എണ്ണമൊക്കെയാണ് വാങ്ങിയത്. പിന്നെ ഇതിന് ഇത് 30 റുപ്യേൻ്റെയാണ്. ഇത് 35, 30 പല ഐറ്റം ഉണ്ട്. പൂത്തിരി കഴിഞ്ഞു, ഇനിയിപ്പോൾ ആകെ 2 പേർക്കും കൂടി ഉള്ളൂ. അതിന് ലാസ്റ്റിക്ക് എടുക്കാം. അങ്ങനെ കൊടുക്കാം, കൊടുത്ത കൊടുത്ത കൊടുത്ത. ആ ആ ആ ആ ഓ ആ ഇനി കറക്കി. ഏയ് ചിടി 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 ചിടി. ഇവർ രണ്ടുപേരും നമ്മളെ അയലോക്കത്തെ കുട്ടികളാണ്. ആഹാ വർണ്ണശബളമായ പരിപാടി. ഏയ് പോക പോക പോക. ഏയ് പോക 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 പോക. ആ പോക പോക പോക. ആ മതി, ഇനി വേണ്ട. അച്ഛനെ വേണ്ട. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ചക്രം ചക്രമാണ് അടുത്തായിട്ട് നമ്മുടെ ചക്രമാണ് കത്തിക്കുന്നത്. മതി പോട്ടെ. ഈ ചക്രം മുതലായിട്ടോ, ഈ ചക്രം മുതലായി കുറെ നേരം കറങ്ങിയിരിക്കുന്നത്. ഞാൻ അടുത്ത ചക്രം എടുത്ത ഒരു ചക്രം കൂടി എടുക്കുന്നു. അതിന്റെ കയ്ത്തോണ്ട. ഇനി പൂത്തിരി കത്തിച്ച് കൊണ്ടായാലേ നിങ്ങൾക്ക് പൂത്തിരി ഉണ്ടാവില്ല പിന്നെ ഒന്നിനും. രണ്ടാം ചക്രം, രണ്ടാം ചക്രം. ആ മാറിക്കാ, അടുത്തേല് കൊടുക്കും. ഇനിയുണ്ടല്ലോ. ഏടാ അത് പാളി, അത് പൊട്ടൂടെ ചിലപ്പോ അതിൻ്റെ അടുത്തേക്ക് പോവല്ലേ. ഓ my God, ഈ ചക്രം നമ്മളെ പറ്റിച്ചു. പാളി പാളി. ഈ ഇതിന്റെ പൈസ പോയി. ഇല്ല കറങ്ങി. ആ കറങ്ങട്ടെ കറങ്ങട്ടെ കറങ്ങട്ടെ. അടുത്ത പൂ കൊടുക്ക്, അടുത്ത പൂ കൊടുക്ക്, അടുത്ത പൂ, അടുത്ത പൂ. ജൽദി ജൽദി. ആ അടുത്ത പൂവാ. ഓരോരുത്തരും ഓരോന്ന് എടുത്തോളി. നിങ്ങൾ മൂന്നാൾ ഓരോന്ന് എടുത്തോളി.
ആയിട്ടില്ല, ആയിട്ടില്ല. ചിരിച്ചിട്ട് ലോന്റെ പൂവ് കട്ടിച്ചല്ലേ?
ഞാൻ
അത് ഈ അരുവ് കിട്ടാ മതി.
ആ സൈഡിൽ ഇട്ടാ മതി. നിനക്ക് ഓലമ കത്തിക്കോട്ടെ.
ആ, മതി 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 മതി. ആഹാ, ഓ അമ്മാരെ കൂടെ കത്തിച്ചാ നോക്കിയാ, പക്ഷെ അത് കത്തിയില്ല. അടുത്ത സൈജുവിനെ കൊണ്ട് ഞാനൊരു പുഗ് കത്തിച്ചാനുള്ള പരിപാടിയാണ്. സൈജു കൊണ്ടുവാ. അപ്പൊ കത്തുവാ? ആ, കത്തി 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 കത്തി. ഓക്കെ, റെഡി. മൂന്തമ്മക്ക് വരും കേട്ടോ. മതി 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 മതി. ഇല്ലേ ഇമ്മേ, ഓന് സാധനം കത്തിച്ചത് പാളിപ്പോയി. ഞാൻ കട്ട് ചെയ്യൂല, കട്ട് ചെയ്യൂല, കട്ട് ചെയ്യൂല, കട്ട് ചെയ്യൂല.
ആ, വരുന്നു വരുന്നുണ്ട് വരുന്നുണ്ട്.
എടാ മോക്കാർന്ന് മാറ്റിക്ക.
ഇല്ലടാ, അത് നമ്മളെ പറ്റിച്ചാണ്.
ഇത് കായോ വെക്കണില്ല നമുക്ക്. ആ ഥു.
അല്ല.
അത് മതി, അത് മതി, അത് മതി. അത് നടക്കൂല.
വെറുതെ പറ്റി.
ഇതിലെന്തോ
ആർക്ക്?
ആർക്ക പേടി? ഇവിടെ ദാ ഒരാൾ പേടിയാണ് ആറ് മുത്തിരിക്കണ. ഇതെന്താ കത്തൂലല്ലോ അമ്മ? വല്ലാത്തൊരു ദാരിദ്ര്യം പിടിച്ച തീയായി പോയി. കത്തുള്ള ചങ്ങ കഴിഞ്ഞു, പരിപാടി അവസാനിച്ചാണ്. ഞാൻ ആകെ 4-5 പൂത്തിരിയുള്ളൂ.
ഇതാണ് എന്റെ അമ്മ, കണ്ടില്ലേ? എന്റെ അമ്മ അതാണ് സൂര്യമോളി. ആയി വരുത്താ ഉമ്മ എടുത്താ. ആ ഉമ്മ വരുത്തുന്നുണ്ട്. ഇതാണ് എന്റെ അമ്മ. എന്റെ അമ്മയ്യേ ആട്ടാപ്പാ കണ്ടോ? ഇതാണ് പരി. കണ്ടോ കണ്ടോളി ബനാട്ടോ കണ്ടോളി. ഇവിടെ പൂത്തിരത്തിക്കണേ.
നാന്താ കൊണ്ട.
അവിടെ പൂത്തിരത്തിച്ച. ആ കണ്ടോ പൂത്തിരത്തിക്കണേ.
പാർട്ട് 1. ഇത് പാർട്ട് 1 പൊട്ടിക്കലായിരുന്നു, കുട്ടികളെ വെച്ചുള്ള ചെറിയ പരിപാടി. ഇതിവിടെ അവസാനിക്കാൻ വേണ്ടി പോകണം. പാർട്ട് 2 അത് കുറച്ച് കഴിഞ്ഞിട്ട് പുലർച്ചെ 3 മണിക്കാണ്. അത് ഞങ്ങളെ ചെക്കന്മാരെ പൊട്ടിക്കലാണ്. അത് വേറെ ലെവലേക്കാരം. ഇതിലൊന്നും കൂടി ഉണ്ട്. ഈ ഒരു അമുട്ടും കൂടി പൊട്ടിക്കാണ്ട്. ഇതും കൂടി പൊട്ടിച്ചിട്ട് അമ്മയ്ക്ക് പരിപാടി കലാസാക്കാം. ഓക്കെ.
നമുക്ക് കുറച്ച് എടുത്ത് കയറാം. എന്താണ് മിന്നി മിന്നി guys, മിന്നി എന്താ അറിയില്ല മിന്നി.
എല്ലാവർക്കും happy Vishu, happy Vishu, happy Vishu, happy Vishu, happy Vishu.
ചെങ്ങന്മാരെ, പുലർച്ചെ 3 മണിയാവാനായി, 2:50. അപ്പോൾ ഇനിയാണ് ഞങ്ങൾ ഞങ്ങളുടെ ചെക്കന്മാരെ ഒരു പൊട്ടിക്കലുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനു വേണ്ടി ഇറങ്ങുന്നത്. ഈ നേരത്തെ നമ്മൾ നേരെ പാലത്തിങ്ങക്ക് പോകണം. പാലത്തിങ്ങക്ക് പോയിട്ട് അവിടുത്തെ ചെക്കന്മാരൊക്കെ വരിക. സൈജുണ്ട് പുറത്ത് വെയിറ്റ് ചെയ്യണം. അവനാ വന്ന് നീട്ടിക്കണ. വന്ന് ചെറിയ രീതിയിലൊരു കണി ഒരുക്കിയിരുന്നു. അപ്പോൾ ഈ ഒരു കണിയൊക്കെ കണ്ട് പോവാണ്. പോയൊക്കെ നമുക്ക് വലിയ സംഭവമൊന്നുമല്ല, കുറച്ച് പടക്കം വാങ്ങിക്കണ ഞങ്ങൾ. അത് ഞങ്ങൾ കുറച്ച് പേര് പൊട്ടിക്കുക എന്നുള്ളതാണ്. ഏട്ടനിയന്മാർ കൂടിയിട്ട് വാങ്ങിയ പടക്കം ഏട്ടനിയന്മാർ ഒരുമിച്ച് അത് പൊട്ടിക്കുക എന്നുള്ളൊരു സംഭവമാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ വലിയ മാനത്ത് പോയി പൊട്ടുന്ന വലിയ സംഭവമൊന്നുമില്ല. ഒരു ചെറിയ ഓലപ്പടക്കമൊക്കെ വാങ്ങിയിട്ട് പൊട്ടിക്കുന്ന ചെറിയ പരിപാടി. പോയേക്കാം. ഹായ് സൈജു, രമേശ്, സുബേഷ് ഒക്കെ ഞങ്ങളുടെ പടക്കമാണ് ചെങ്ങൈമാരെ. നമ്മൾ നമ്മളെ വണ്ടി കൊണ്ടാട്ടോ പോകുന്നത്. നമ്മൾ നമ്മുടെ പാടത്ത് പാലത്തിങ്ങലാണ് എത്തിയിട്ടുള്ളത്. ഈ ഒരു ലൈറ്റിൻ്റെ തൊട്ടിലാവും നമ്മളുടെ ഈ ഒരു കലാവിരുത് ആസ്വദിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു ഉദ്ഘാടന
ഉദ്ഘാടനം എന്നല്ല, നമ്മളെ ആൾക്കാർ ഇനിയും
മാറിക്കാടാ മാറിക്കള, ആളുകളൊക്കെ വിളിച്ച് ഉണർത്താനുള്ളൊരു സാധനമാണത്. രമേശിന്റെ അയ്യോ കൈ തൊട്ടില്ലേ, ഒറ്റമ്മ പൊട്ടുന്നില്ലല്ലോ. ഓ my God, ഇത്ര ഓപ്പൺ ഏരിയയിലായിട്ട് കുറച്ച് സൗണ്ട് കുറവുള്ള മാതിരി തോന്നിച്ച് ഇല്ലേ? സൗണ്ട് കമ്മിയുണ്ട്.
കാണാൻ പോണ പറഞ്ഞറിയിക്കത്.
നെക്സ്റ്റ് മക്കളെ, നമ്മുടെ സാധനം ഇതിലത്യാവശ്യം ഓലപ്പടക്കമുണ്ട്. 100-ന്റെ പാക്കാണ് വാങ്ങിക്കണത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ബോംബ്, ജല്ലിക്കെട്ട സാധനം, പിന്നെ സിംഗം. അയ്യോ, വണ്ടി മൊത്തത്തിൽ സാധനമാണ്. ഇനി എടാ, ഇനി വേറുണ്ടോ പടക്കം? ഇത് കഴിഞ്ഞോ? ഒരു 100 പടക്കം ഞങ്ങൾക്ക് നഷ്ടമായി, നഷ്ടമായി, നഷ്ടമായി. ആ രഞ്ജിത്ത് പൊട്ടിക്കട. എടാ സുബി, നീ പൊട്ടിക്കട. കാണില്ല നിങ്ങളാര്. ഇത് ഇരുട്ട് തപ്പിയൊരു കളിയാണ്. നേരത്തെ ഇതുപോലത്തെ ഒരു കെട്ടിക്ക് കുറച്ച് ഒരു കനൽത്തരി ചാടി, ഒക്കപ്പാടെ പൊട്ടി. ഒക്കപ്പാടെ പൊട്ടിയിട്ടൊന്നുമില്ല. കംപ്ലീറ്റ് എന്തായ ഒരാ 10 എണ്ണം അങ്ങ് പൊട്ടാത്ത കിട്ടി. അയ്യോ അല്ലോ, ആരാണ് ബോംബിടുന്നത്? ഓ my God, ആകെ പൊടി ചാകെ പോക. ഞാൻ ഓക്കെ, കമോൺ. അടുത്ത മോനു, മോനുന്റെ മോനെ കജ്ജുന്നോട്ടിച്ചരുത് കേട്ടോ. കജ്ജുന്നോട്ടിക്കല്ലേട്ടാ. നെക്സ്റ്റ് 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 ആരെ വരികടാ? ലുക്ക.
ആയിട്ടില്ല. കജ്ജൻ തന്നെ പൊട്ടുന്നത് ഉറപ്പച്ച്. ആ പന്തം കത്തിച്ചുകൊണ്ട് അടുത്ത പന്തം കത്തിച്ച് വെക്കുകയാണ്. എടാ ഒരു പാക്കറ്റ് പോയടാ. വാ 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 വാ, കജ്ജെന്ന് പൊട്ടിക്കുന്നതാണ്. ആയി വാ ചേങ്ങമാരെ, ബോംബിട്ട് ബോംബ്. രമേശ് ഒന്നെടുക്കും, എടുക്കടാ. ഓ ചേങ്ങമാരെ കടിച്ച് മുറിക്കില്ല കേട്ടോ. പോലെ. ഔ മിന്നാജുണ്ട്, അമീനുണ്ട്, പിന്നെ റൈസ് ഉണ്ട് അവിടെ. ഇത് മൂന്നാണ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. രമേശ് കജ്ജെന്നറിയാ? ഇതാരെ തോര തോര എറിഞ്ഞു പൊട്ടിച്ച ആള്? സുമേഷോ? ഓ മാന്യമായ പൊട്ടിക്കല്. വണ്ടി കൂടെ വണ്ടി കൂടെ വണ്ടി കൂടെ വണ്ടി കൂടെ വണ്ടി കൂടെ. അത് ഇന്നേക്കാ പോട്ടെ. ആ പോയിക്കോട്ടെ, ഫുള്ള് പോയിക്കോട്ടെ വണ്ടി. ആ അത് പൊട്ടിച്ചോ, എറിഞ്ഞോ. വെച്ചൊട്ടിച്ചലാണ്. റെഡി വൺ ടു. ഞാൻ പായിട്ട്. ഓന്റെ മോനെ, ഞങ്ങളെ നാട് മൊത്തം കുലുങ്ങിയ മാതിരി പൊട്ടലേ പൊട്ടി. അടിപൊളി സൗണ്ടിന്. അതായത് നമ്മൾ മാലപ്പടക്കം കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പം മാലപ്പടക്കം രമേശ് അതിന്റെ കെട്ടയച്ചണം, അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ കത്തിച്ചണം രമേശേ. അത് മിസ്സാവും, കുറേ പൊട്ടൂല അല്ലേ? കുറേ പൊട്ടൂല, അതാണ് സംഭവിച്ചത്. അമീനും മിന്നാജൊക്കെ വെറുതെ ഉറക്കം വെച്ച് നിന്ന് എടാ സൗണ്ട് പരയിരുന്ന കേൾക്കൂലേ?
ഇല്ലടാ,
അല്ലെങ്കിൽ നിങ്ങൾ പൊട്ടിച്ചോ?
മൊത്തത്തില്
അങ്ങനെ വെച്ചതാ.
മൊത്തത്തില് പൊട്ടിയല്ലോ.
ഓല് തുടങ്ങിക്കണാർന്നോ? അതാടാ നിങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിട്ടാണ്.
പൊട്ടിച്ചിലാകെ
ആക്കണ്ട നമ്മളെ റൈസിനെ കുറെ ആൾക്കാർ ചോദിച്ചലുണ്ട്. മത്താപ്പ് മത്താപ്പ അല്ല പൂത്തിരി, ഇച്ചിരി പൂത്തിരി തരുമോ? ഓ ഇതെനിക്ക് ഓക്കെ. ഒരു ഏറി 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 ആളാ. പറിച്ചട്ടെ പറിച്ചട്ടെ. അബി അതിന്നൊന്ന് പൊട്ടിച്ചാ അയക്കിട്ട അയക്കിട്ടാ അയക്കിട്ടു. അതാ ഒന്നും ആയില്ല, വക്കില് കിടക്കണാക്കണേ. ആ പൊട്ടി. ഓ മകളെ, ഹാപ്പി വിഷു. ഇയാളെ സുമ ഓന്റെ കജ്ജിന് പടക്ക കേസ് കാണാൻ പേടി. ഒരു പാക്കറ്റ് പടക്കം പൊട്ടിച്ച സുമേഷായിരുന്നു. കണ്ടങ്ങൾ ടീംസ്. ഓ.
നമ്മളെ പോണേ. മൂട് ഓണാട്ടെ. നമ്മളെ വണ്ടി ഒരു പടക്കക്കടയാക്കി മാറ്റിയ വിവരം എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു. രമേശാണ് പടക്കം അവർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരാള്. ഏയ് ശരി. പിന്നെ അമ്മയുണ്ട്. അമ്മ എന്താ പിടിച്ചടക്കണ്?
ചെവീനെ പൊട്ടി ഒരു മുളക്കം മാറട്ടെ.
യാ, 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 യോ, ഏയ്, ഏയ്, ഏയ്. അന്റെ കോലത്തിനാ വേണം. അജ്ജേതോ
ഞാൻ സുബി മത്സരം കേട്ടോ.
ആക്കണ് മത്സരിച്ചാ.
ഒന്നെണ്ണം ഞാൻ രണ്ടെണ്ണം എറിയും.
സുമേഷ്. അല്ലോ, പേടിക്കണ്ട. എല്ലാ വർഷവും വിഷുവിന് ഞങ്ങൾ ഇത്തരത്തിലാണ് പടക്കം പൊട്ടിക്കാറ്. വീട്ടിലേക്ക് എല്ലാവരും ഓരോ ഒരു കൊണ്ടുപോകും, കുട്ടികളെ സന്തോഷിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ഒരു സന്തോഷത്തിൻ്റെ അല്ലെങ്കിൽ ഒരുമയുടെ ഭാഗമായിട്ട് ഞങ്ങളിങ്ങനെ അതൊരു വേറെ വൈബാണ്. ഏ പൊരി വിജേഷ്, ഇജെന്താ പൊട്ടിച്ചത്? മാസ്ക് കിട്ടാത്തത് എനിക്ക് അലർജിയാ.
ഞാൻ ബുദ്ധി കളിച്ചാണ്. ബുദ്ധി കളിച്ചു.
ഓനക്കൊരു ബോംബ് കൊടുത്താ, ഓനെ ബോംബ് പൊട്ടിച്ചോ ഓണരട്ടോന്ന്.
ഞാൻ സ്റ്റാർട്ടിങ്ങിൽ അതാ പൊട്ടിച്ചത്.
എന്താടാ?
വണ്ടി അടക്കം കത്തുവോ?
വണ്ടിയിൽ ഡീസൽ ഉണ്ട് കേട്ടോ.
വണ്ടി ഡീസൽ ഞങ്ങളുണ്ട്.
നിങ്ങളെന്തായാലും കുഴപ്പമില്ല, വണ്ടി കത്തിയാലാണ് ഇവിടെ.
ഞാൻ വാങ്ങിയതാ.
ആകെ ഒരു പാക്ക്.
പൂത്തിരി എന്റെ പേരൊക്കെ വാങ്ങിയ പെൺകുട്ടിയൊക്കെ.
ഓർമ്മ.
അല്ല രമേശ്, അല്ല പോയി കാലിന്റെ ഇടയിൽ കുടുങ്ങിയതാണ് പോലോ. ഇതൊക്കെ തെരവ് ഉള്ളവനാ.
ഞാൻ
പണ്ടൊക്കെ നമ്മുടെ മത്സരിച്ചാനേ,
പണ്ട് മത്സരിക്കാന് കൊറേ ടീമുണ്ടായിരുന്നു. ഇപ്പൊ ഈ പ്രാവശ്യം പടക്കം പൊട്ടിക്കാൻ ആൾക്കാരും ഇല്ല. ആള് കമ്മി.
വിജയ് എന്റെ മുഖം കാണില്ല പറയുന്നു ആൾക്കാര്.
ആൾക്കാർ കാര്യമായിട്ട് ആ മോർന്ന് കാട്ടി.
ആ, ഒന്ന് മാസ്ക് ആത്തിയാ മതി. ഓക്കെ, ഞാൻ കുറവായി ഓന്.
പൊട്ടാ ശരിക്കും കാണുന്നില്ല.
അല്ലേ, പണ്ടൊക്കെ അല്ലേ ഷാരിയിലും പഴണും പൊട്ടിച്ചിട്ട് നമുക്കൊരു മത്സര രീതി ഉണ്ട്.
അല്ല, മത്സര രീതി ഉണ്ടായിരുന്നു. ഇപ്പൊ ഇക്കുറി ഇല്ല കേട്ടോ.
ഇല്ലല്ല.
ഇല്ല.
ഇത് നമ്മളിങ്ങനെ പൊട്ടിച്ച ആരും ഇല്ലല്ല, എല്ലാരോടും നല്ല പൊട്ടിച്ചലാണ്.
ആരുമില്ല.
പക്ഷെ ഞാൻ രമേശും വിജേഷും ഞങ്ങള് വണ്ടി തന്നെയാണ്. അയ്യോ, കാരണം എന്താ വെച്ചാല് വിജേഷ് ഇതാക്കണ്. വിജേഷ് കാട്ടിച്ചോട് അവനാണത് രമേശ്. ഇത് പിന്നെ ഞാൻ തന്നെ നമ്മളെക്കാണ്. സംഭവം ഞങ്ങള് തുടങ്ങിയ നേരം കുറച്ച് നേരത്തെ പോയി. നിങ്ങളെ അഭിപ്രായം എന്താ?
അല്ല, കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല.
അല്ല അല്ല, മത്സരാർത്ഥികളൊക്കെ ഇപ്പളാ വരുന്നതേ. അപ്പൊ ഓര് ജയിക്കൂലേ?
ജയിക്കാൻ പാടില്ലല്ലോ.
ആ, ഒരു ജങ്കാർ ഇവിടെ കിടക്കുന്നുണ്ട്. അമ്മ ഉണ്ടായിരുമല്ലോ അതിലൊന്ന്.
ആ, മതി, അടുത്ത് മാറ്റി മാറ്റി രാവിലെ.
ഓ, രണ്ട് കെട്ട് ഓല ഉണ്ട്.
സാധനം.
ആ, രണ്ട് കെട്ട് ഓല വിത്ത്
ഒരു ഗുണ്ടടി.
വിത്ത് ജല്ലിക്കെട്ട്.
ഒറ്റൊന്ന്.
ഇല്ലല്ല, അത് പൊട്ടിച്ചിട്ടില്ല.
ഈ ചിതറി ഈ ചിതറി കിടക്കുന്ന കൊണ്ടാ.
അത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. ചിതറി കിടക്കണ അതിനെടുത്തോ, അതിനെടുത്തോ, അതിനെടുത്തോ. ചിതറി കിടക്കണല്ലോ ഓന്റെ മടിന്നൊക്കെ എടുത്തോ.
ഇത് മറ്റേത് കല്യാണി.
ഇവൻ കുറച്ച് നേരത്തെ ഓന്റെ മടിയിൽ എന്തോ കാണാലോ അറിഞ്ഞ് അതടക്കം പൊട്ടിച്ചാ ഞങ്ങക്ക്.
കളിക്കട്ടെ ചെക്കന്മാര്, ചെക്കന്മാർക്ക് അയിമ താല്പര്യം, അയിമ കളിക്കട്ടെ.
കേട്ടെ. ഏകദേശം 1.5 മണിക്കൂർ പൊട്ടിച്ചപ്പോഴേക്ക് ഞങ്ങളെ പടക്കം തീർന്നു.
ഒന്നൊന്നരല്ല, അതിലാറായിക്കണ്. കൂട്ടി പറ.
ഇനിയുണ്ടോ? കൂട്ടി പറ, കൂട്ടി പറ. അല്ല, എന്താ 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 പരിപാടി? ഇപ്പൊ കട്ടട്ടാ പാപ്പ, ഇപ്പൊ കട്ടട്ടാ. നമുക്ക് ഒരു 6 മണിക്ക് പൊട്ടിക്കാം. എവിടെ എവിടെ എവിടെ? നിങ്ങൾ പടക്കം കഴിഞ്ഞ് സങ്കടപ്പെടില്ലേ? പൊട്ടുന്നെയാണല്ലോ. 50 50 50 50 50 50 50 ഒരു വിധം. മോന് തെറ്റാണ്. 150 150 150. അടുത്ത അടുത്ത ആരാടാ ഇടാൻ ധൈര്യമുള്ളവര് പറഞ്ഞോട്ടോ. ആ 200 200 200 200. ആ 300 300 300. ഒരു 1000 റുപ്യ പോവും. വാവട്ടോ വാവട്ടോ. വാവ 150. വാവ 150. ഇപ്പൊ പോവും. ആ ഇപ്പൊ പോവും, ഇപ്പൊ പോവാ.
പൈസ വൈകുന്നേരം കിട്ടുള്ളൂ.
പൈസ രമേശേ, ഇത് വാങ്ങാൻ പറ്റുമോ?
200 ആട്ടോ.
പൈസ വൈകുന്നേരം കിട്ടും.
രാവിലെ പണ്ട് വെള്ളി വന്നാ കിട്ടും.
വെള്ളി വന്നാ ഫണ്ടിട്ട് ഓക്കെ അല്ലേ? വെള്ളി വന്നില്ലെങ്കിൽ
ആ ഗൂഗിൾ പേ.
ഗൂഗിൾ പേ. അതാണ് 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 ചങ്കൂറ്റം. ഏതായാലും ഞങ്ങൾ ചിന്തിക്കട്ടെ, ചിന്തിക്കന്നെ വേണം. ഇതൊക്കെ എന്താ? അയ്യോ, ഇവലെ കോയിന്നുണ്ടോ പടക്കം ഉണ്ടാകാറുണ്ട്. ഇമ്മ ഇതൊക്കെ ആരും ഇങ്ങോട്ട് എറിയണ പടക്കം എന്റെ കാലിലോട്ടിലാണ്ടൊക്കെ പോട്ടുന്നത്. ചെങ്ങന്മാരെ നേരം വെളുത്തു. നമ്മളെ പടക്കം നേരത്തെ കഴിഞ്ഞത് കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ സയ്യോ.
എത്ര? 6:02. അപ്പത്തിന്
സമയം 6:02. ഇവരുടെ ഒക്കെ ഒരു ഇജ്ജെടുക്ക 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 ഇജ്ജെടുക്കോണ്. എന്ത് ക്ലാസ്? ജിമ്മിന് പോവാണ്. പുട്ടെടുക്ക ഇജ്ജെടുക്ക. ജിമ്മിന് പോവാണ്. ഓക്കെ, ആരും വരെ പോവാ? കണ്ണൻ വരെ പോവാ. രമേശോ, ജിന്റെ ഒപ്പം പോരൂലേ?
ഞാൻ വെറുതെ ഇറക്കണേ.
ഓന്റെ ഒപ്പം പോരും. ജിന്റെ ഒപ്പം പോരേണ്ടി വരും. കണ്ണൻ പെരേക്ക് പോവാണ്, സുബി പെരേക്ക് പോവാണ്, എല്ലാരും പെരേക്ക് പോവാണ്. എന്നാ പിന്നെ സജോ ഇങ്ങോട്ട് തിരിഞ്ഞ, ഇങ്ങോട്ട് തിരി. അത് വേറെ കാര്യം പറയാം. എന്നാ പിന്നെ എല്ലാവർക്കും ഹാപ്പി വിഷു, ഹാപ്പി വിഷു. എന്നാ പിന്നെ ഞങ്ങൾ ഈ ഒരു വീഡിയോ വൈകിപ്പിക്കണം. അടുത്ത ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. ഓ ഉറക്കിട്ടില്ല, ഉറങ്ങണം. സുമേഷ് സുമേഷ്, ആ സുമേഷ് പെരും പൊട്ടിച്ചില്ലായിരുന്നു എന്റെ മക്കളെ. ഇതാണ് ഞങ്ങളെ നാട്ടോ.
ചെക്കന്മാർ എന്നിട്ടും പടക്കം തെരഞ്ഞു പൊട്ടിച്ചേ.
പടക്കം തെരഞ്ഞു പൊട്ടിച്ച് കഴിഞ്ഞാൽ കായ് വേണ്ടേ? ഒരു കവറ് പടക്കം പൊട്ടിച്ച് എന്നിട്ടോ എന്താ പരിക്കെന്താ?
ഓ, നല്ല പൊരിക്കന്നെ കേട്ടോ. ഓക്കെ അല്ലേ? എന്നാ മതി. ഇനിയിപ്പോൾ എല്ലാവരും പിരിഞ്ഞു. ഒട്ടുമിക്ക ആൾക്കാർ പിരിഞ്ഞു പോയി. സൈജു വീണ്ടും അവസാന പൊട്ടിച്ചെല്ലും പൊട്ടിച്ചു.